കേരള റീട്ടെയിൽ ഫുട്വെയർ അസോസിയേഷന്റെ രണ്ടാമത് ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് കോട്ടയം ശാസ്ത്രി റോഡിലുള്ള കെ പി എസ് മേനോൻ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബിജു ഐശ്വര്യ അധ്യക്ഷത വഹിക്കും. കുടുംബസംഗമം മന്ത്രി റോഷി അഗസ്റ്റിനും വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഫ്രാൻസിസ് ജോർജ് എം പിയും കാരുണ്യ പദ്ധതി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് എം എൻ മുജീബ് റഹ്മാൻ മലപ്പുറം മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനയും വ്യാപാരിയും എന്ന വിഷയത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി പ്രഭാഷണം നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി നൌഷൽ തലശ്ശേരി സംഘടനാ കാര്യവിശദീകരണം നടത്തും. കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ പ്രസംഗിക്കും. ജില്ലാ പ്രസിഡന്റ് ബിജു ഐശ്വര്യ, ജനറൽ സെക്രട്ടറി ശ്രീകുമാർ ആർപ്പൂക്കര, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഉണ്ണി സംഗീത, തോമസ് കുട്ടി പുതുപ്പള്ളി, സെക്രട്ടറി രാജേഷ് പുന്നൻ ജോൺ, സാബു അമ്പാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള റീട്ടെയിൽ ഫുട്വെയർ അസോസിയേഷൻ കോട്ടയം ജില്ലയുടെ രണ്ടാമത് കോട്ടയം ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് കോട്ടയം ശാസ്ത്രി റോഡിലുള്ള കെ പി എസ് മേനോൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. പൊതുസമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാന തുറമുഖ സഹകരണ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളും കുടുംബസംഗമത്തിൻ്റെ ഉദ്ഘാടനം സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകൾ കോട്ടയത്തിൻ്റെ പ്രിയങ്കരനായ എം പി ശ്രീ ഫ്രാൻസിസ് ജോർജും ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ ആഭ്യന്തരമന്ത്രിയും കോട്ടയത്തിൻ്റെ എം എൽ എയുമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും.
I four U news, Ettumanoor.